കേരള പോലീസിന് നിലവിലുള്ള വാഴപ്പിണ്ടികളെക്കാളും അഭിമാനപൂർവ്വം ഭാവിയിൽ ഈ കേരളത്തെ നയിക്കാൻ യോഗ്യതയുണ്ട് എന്ന് ചങ്കുറപ്പ് കൊണ്ട് വിളിച്ചു പറയുന്ന ഒരു പറ്റം ചെറുപ്പക്കാർ ഇങ്ങനൊരു ആവശ്യവുമായി ബന്ധപ്പെട്ട് ഇവിടെ എന്നെ വരണമെന്ന് പറഞ്ഞപ്പോ ആദ്യം ഞാൻ ആലോചിച്ചു. കഴിഞ്ഞ ദിവസം ഞാൻ ഈ ഒരു പ്രോഗ്രാമിന് വരാൻ വേണ്ടി പറഞ്ഞപ്പോൾ എനിക്കൊന്ന് രണ്ട് മെസ്സേജുകൾ വന്നു. അഖിലേട്ടാ, നിങ്ങളിത് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് പോകുന്നതല്ലേ എന്ന് പറഞ്ഞു. എന്നോട് ഞാൻ ഞെട്ടിപ്പോയി. എന്റെ നാട്ടിൽ നാല് പോലീസുകാരുടെ അകമ്പടിയോടുകൂടി ഒരു പ്രതിയെയും കൊണ്ട് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ വരികുമ്പോ ആ നാല് പോലീസുകാരും ഒരുത്തനെ പേടിച്ച് ഓടി എന്ന് പറയുമ്പോ, ആ ഡോക്ടറെ അവരിട്ട് കുത്തിക്കൊന്നപ്പോ അത് തടയാൻ പോലും ഈ നാല് പോലീസുകാർക്ക് കഴിഞ്ഞില്ല എന്ന് പറയുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആഭ്യന്തര വകുപ്പിന്റെ ഇത്രയും വലിയ പരാജയങ്ങൾ വെളിവായിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഈ പോലീസ് കോൺസ്റ്റബിൾ റാങ്ക് ലിസ്റ്റ് പട്ടിക വൈകിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ഇവർക്കൊപ്പം ചേർന്ന് ചോദിക്കാൻ ഞാനും ആഗ്രഹിക്കുകയാണ്. ഈ സകല തെമ്മാടിത്തരങ്ങളും കാണിച്ചു വെച്ചിട്ട് സമാധാനമായിട്ട് വീടിനകത്തേക്ക് വന്നിട്ട് ചെയ്ത കള്ളത്തരങ്ങളെല്ലാം പറയുന്ന മുഖ്യമന്ത്രി മുകളിൽ നിന്ന് ഒരാൾ കാണുന്നുണ്ട്, മുകളിൽ നിന്ന് ഒരാൾ കാണുന്നുണ്ട് നിങ്ങളെല്ലാവരും പറയും. പക്ഷെ മുകളിൽ നിന്നതെല്ലാം ഒരു മരപ്പെട്ടി കാണുന്നു എന്ന യാഥാർത്ഥ്യം ഈ അടുത്ത സമയത്ത് മുഖ്യമന്ത്രി തന്നെ നമ്മളോട് പറഞ്ഞു. ആ മരപ്പട്ടിക്ക് പോലും സഹിക്കാൻ വയ്യാതെ ഇയാൾ നാളെ പുറത്തിറങ്ങി പോകണ്ട എന്ന ചിന്തയിലായിരിക്കാം അവിടെ കയറി പെടുത്തു വെച്ചത്.
ഈ സമരം തുടങ്ങിയപ്പോൾ ഇരുപത്തിനാല് ദിവസം, നിരാഹാരം തുടങ്ങി രണ്ട് ദിവസം. പക്ഷെ ഇനി കുറച്ച് ദിവസമുള്ളൂ ഈ ലിസ്റ്റ് ക്യാൻസൽ. പല രാഷ്ട്രീയ നേതാക്കളും ഇന്നലെ സമരപ്പന്തൽ വന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. എന്നിട്ട് ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല.
അതെ, ഒരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അറിയത്തുമില്ല. ഞങ്ങളുടെ ഞങ്ങളിലുള്ളവരെ ഭൂരിഭാഗം ആൾക്കാരുടെയും ഏജ് ഓവർ ആയതാണ്. ഇനി ആത്മഹത്യ മാത്രമേ ബാക്കിയുള്ളൂ. ഞങ്ങളുടെ ഫ്രണ്ടിൽ അതേ ഉള്ളൂ. ഞങ്ങളിവിടെ ചെയ്യാത്ത സമരമുറകളില്ല. മീശ ഓടിച്ചു, മുട്ടിലെഴഞ്ഞു, ഐസ് വെള്ളത്തിൽ കിടന്നു. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സൈക്കിൾ റൈഡ് ചെയ്ത് കാണിച്ചു. എന്നിട്ടും ഇവരിത് കാണുന്നില്ല. ഇനിയും എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഇതിപ്പോ രണ്ടാമത്തെ ദിവസമാണ് ഇവിടെ ഈ പറഞ്ഞ പോലെ നിരാഹാരം കിടക്കുന്നത്. ഈ രണ്ട് ദിവസമായി. ഇപ്പൊ ഈ പറഞ്ഞ പോലെ എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം നല്ല ക്ഷീണമുണ്ട്. ഇനി എപ്പോഴാണ് വീഴുന്നതെന്ന് അറിയത്തില്ല. തല ഇറങ്ങുന്ന പോലെ തോന്നുന്നുണ്ട്. എന്നാലും ഞാൻ വീഴുന്നോടം വരെ ഇവിടെ കിടക്കും. ഞങ്ങൾക്ക് കിട്ടാനുള്ള വേക്കൻസി എന്തായാലും കിട്ടണം.
നിങ്ങളിപ്പോ ഇത്ര സമരം ചെയ്യുമ്പോഴേ മറ്റ് പി എസ് സി പരീക്ഷണവർക്ക് തന്നെ ഒരു ഡൗട്ട് വരണം, ഈ പരീക്ഷയായിട്ട് എന്താ കാര്യം? കാരണം നിങ്ങൾ തന്നെ പരീക്ഷയായിട്ട് ഇവിടെ ജോലി കിട്ടുന്നില്ല.
അതെ, ഈ പി എസ് സി എന്തിനാണ് ഇങ്ങനെ മറ്റുള്ളവരെ പറ്റിക്കണമെന്ന് യാഥാർത്ഥ്യത്തിൽ അറിയത്തില്ല. കാരണം ഇതൊരു വിഡ്ഢി പരിഷ്കാരമായിരുന്നു. ഞങ്ങൾക്ക് മാത്രമാണ് ഈ civil service, I A S അല്ലെങ്കിൽ അതേപോലത്തെ പരീക്ഷകൾ പോലെയുള്ള ഈ പറഞ്ഞ രണ്ട് ഘട്ട പരീക്ഷ, പ്രിലിംസ്, മെയിൻസ് ഇട്ടിരിക്കുന്നത്. പക്ഷെ അതൊരു മണ്ടത്തരമാണെന്ന് കരുതി ഇത് ഇപ്പൊ അവരത് ക്യാൻസൽ ചെയ്തിരിക്കുന്നു. ഇപ്പൊ പോലീസ് തസ്തികകളിൽ ശരിക്കും പറഞ്ഞാൽ ഒരൊറ്റ പരീക്ഷയേ ഉള്ളൂ. ഇപ്പൊ ഞങ്ങളുടെ റിസൾട്ട് ഞങ്ങളുടെ കാലാവധി തീരുന്നതിന് മുമ്പ് തന്നെ അടുത്ത ലിസ്റ്റ് വന്നിരിക്കുകയാണ്. ഫിസിക് അവരുടെ ഫിസിക്കൽ ഓൾറെഡി കഴിഞ്ഞിരിക്കുന്നു. ഏകദേശം ജൂണോട് കൂടി അവരുടെയും റാങ്ക് ലിസ്റ്റ് വരാൻ സാധ്യതയുണ്ട്.
നിങ്ങൾ ഈ സമരം നടത്തി പല വാർത്തകൾ പുറത്തു വന്നു. അത് അനധികൃതമായി, അതായത് പരീക്ഷ ചെയ്യാത്ത പല ആൾക്കാരും ലിസ്റ്റിൽ കയറുന്നുണ്ടെന്ന് പല വാർത്തകളും പുറത്തു വരുന്നുണ്ട്.
ഈ പറഞ്ഞത് എനിക്ക് ഞങ്ങൾ ഈ സർക്കാർ സത്യത്തില് വിശ്വാസമില്ലാണ്ടായി. ശരിക്കും പറഞ്ഞ ഒരു കറക്റ്റ് സർക്കാരായി, അഴിമതിയുടെ സർക്കാർ എന്ന രീതിയിൽ ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിൽ തോന്നി തുടങ്ങി. ശരിക്കും പറഞ്ഞ പി എസ് സിയും അതുപോലെ തന്നെയാണ്. പി എസ് സിയും വിശ്വാസമില്ല. പി എസ് സിയിലിരിക്കുന്ന ആളുകൾ എന്തിനാണ് ശമ്പളം വാങ്ങുന്നതിനോ ഒന്നും മനസ്സിലാവുന്നില്ല. ഇവിടെ ഇപ്പൊ പറയുന്നു സാമ്പത്തിക പ്രതിസന്ധിയാണെന്ന്. ഇപ്പം ഇവിടെ മന്ത്രിമാർക്ക് എം എൽ എമാർക്ക് മാത്രമായിരിക്കണം ചിലപ്പം സാലറി കിട്ടിയിട്ടുണ്ടാവുക. ഇപ്പൊ ഞങ്ങളെപ്പോലുള്ള ജോലിക്ക് ഈ കുട്ടികള് ഉദ്യോഗാർത്ഥികള് ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഇപ്പൊ ഞങ്ങൾക്ക് പുറത്തോട്ട് പോകണമെങ്കിൽ തന്നെ അതിന് കൂടുതൽ പണം ആവശ്യമാണ്. അതിനുള്ള ഒരു സാമ്പത്തിക അവസ്ഥ നമ്മുടെ വീടുകളില്ല. പക്ഷെ എന്നിട്ടും ഞങ്ങൾ പി എസ് സിയാണ് ആശ്രയിച്ച് ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ നടക്കുന്നില്ല. ഇങ്ങനെ അഴിമതികളും ഈ പറഞ്ഞ പോലെ കാര്യനിർവഹണം കൃത്യമായിട്ട് ചെയ്യാതെ വരുമ്പം ഞങ്ങളുടെ ജീവിതം ഇല്ലാതാവുകയാണ്.
സർക്കാരിന്റെ മനസ്സിലാണ് ഇനി കുറച്ച് ദിവസം ഈ ലിസ്റ്റ് തീരാൻ ഡേറ്റ് ഉള്ളൂ, ആ ദിവസം തന്നെ ഉള്ളൂ. ആ ദിവസം കഴിയുമ്പോൾ സമരം നിർത്തി പോകും എന്നൊരു ചിന്ത സർക്കാരിനുണ്ടെങ്കിലോ?
അങ്ങനെ അവർക്കൊരു ചിന്ത ഉണ്ടെങ്കിൽ അത് വെറും ധാരണ മാത്രമാണ്. ഞങ്ങൾക്ക് പറ്റുന്നിടത്തോളം കാലം, അതായത് ജീവനുള്ളിടത്തോളം കാലം ഞങ്ങൾ ഇവിടെ ഉണ്ടാവും, ഈ സമരം ചെയ്യും പറ്റുന്നിടം വരെ.
ലിസ്റ്റിന്റെ കാലാവധി കഴിഞ്ഞ പിന്നെ സമരം ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
ഞങ്ങൾ എന്തായാലും അവരെ ഒന്നല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ സമരം ചെയ്യുമ്പം പോലീസ് കേസെടുക്കുമെന്നാണ് പറഞ്ഞേക്കണേ. ഈ പറഞ്ഞ പോലെ കാലാവധി തീരുന്ന അന്ന് ഒന്നല്ലെങ്കിൽ അവരിങ്ങോട്ട് ഇറങ്ങി വരാത്ത പക്ഷം ഞങ്ങൾ അങ്ങോട്ട് കയറി ചെല്ലും. അതാണ് തീരുമാനം.
കൊടുക്കാതെ
എല്ലാവരെയും സ്വന്തം അനിയന്മാരെ പോലെ കണ്ടാ സംസാരിക്കുന്നത്. ഇത് വന്നതും ഇത് കേവലം താൽക്കാലികമായി നിങ്ങളുടെ വിജയത്തിന് വേണ്ടിയിട്ടല്ല. ഈ വിജയം വരുന്ന തലമുറയ്ക്ക്, നീതി നിഷേധിക്കപ്പെടുന്ന നിങ്ങളുടെ അനിയന്മാർ, അവ അവർക്കൊരു വലിയ വിജയമായി മാറണം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ചങ്കുറപ്പിന് ഒരായിരം ഹൃദയത്തിൽ നിന്നുള്ളൊരു സല്യൂട്ട് പറയാനാണ് നേരിട്ട് വന്നത്. ഇതൊക്കെ നിങ്ങൾ കാണാൻ എത്രമാത്രം ആഗ്രഹിക്കുന്നത്. പിന്നെ എന്തെങ്കിലും ഒരു രീതിയിൽ ഇത് കാണാതെ പോകുന്ന ആൾക്കാർക്കിടയിലേക്ക് നമ്മളിലൂടെ എത്തിക്കാൻ കഴിയുമെങ്കിൽ അവരും കൂടെ അറിയണമല്ലോ നിങ്ങൾ ഈ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല എന്നുള്ളത്. തീർച്ചയായിട്ടും ഹൃദയത്തിൽ നിന്നും സല്യൂട്ട്.
ചങ്കുറപ്പ് കൊണ്ടും കരളുറപ്പ് കൊണ്ടും തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് മൈതാനത്തെ പുളകം കൊള്ളിക്കാനും വരാൻ പോകുന്ന തലമുറയ്ക്ക് കരുത്ത് പകരാനുമായി സ്വന്തം ആവശ്യങ്ങൾക്കുപരി വരാൻ പോകുന്ന തലമുറയ്ക്ക് ഒരു ശക്തി പകരുക എന്ന ലക്ഷ്യത്തോടുകൂടി ഇവിടെ ഒത്തുകൂടിയിരിക്കുന്ന കേരള പോലീസിന് നിലവിലുള്ള വാഴപ്പിണ്ടികളെക്കാളും അഭിമാനപൂർവ്വം ഭാവിയിൽ ഈ കേരളത്തെ നയിക്കാൻ യോഗ്യതയുണ്ട് എന്ന് ചങ്കുറപ്പ് കൊണ്ട് വിളിച്ചു പറയുന്ന ഒരു പറ്റം ചെറുപ്പക്കാർ ഇങ്ങനൊരു ആവശ്യവുമായി ബന്ധപ്പെട്ട് ഇവിടെ എന്നെ വരണമെന്ന് പറഞ്ഞപ്പോ ആദ്യം ഞാൻ ആലോചിച്ചു. കഴിഞ്ഞ ദിവസം ഞാൻ ഈ ഒരു പ്രോഗ്രാമിന് വരാൻ വേണ്ടി പറഞ്ഞപ്പോ എനിക്ക് ഒന്ന് രണ്ട് മെസ്സേജുകൾ വന്നു, അഖിലേട്ടാ നിങ്ങളിത് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് പോകുന്നതല്ലേ എന്ന് പറഞ്ഞു. എനിക്ക് സത്യത്തിൽ ഭയങ്കര വിഷമമുണ്ട്. ഞാൻ പറഞ്ഞു, അതേടാ, ഞാൻ എന്റെ കയ്യിലെ പെട്രോൾ അടിച്ച് ഞാൻ ഇവിടെ വന്ന് താമസിച്ച് ഞാൻ ഈ ചെറുപ്പക്കാരുടെ മുമ്പിൽ കേരളത്തിലൊരു വലിയ റിയാലിറ്റി ഷോയിലേക്ക് ജയിച്ചതിന് ശേഷം ഇവിടെ വന്ന് ചീപ്പ് പബ്ലിസിറ്റി കാണിക്കും. നിന്നെ കണക്കുള്ള നാറുകളാണ് ഈ നാടിന്റെ ശാപം. നിനക്കുമുണ്ടല്ലോ, എനിക്ക് ആ മെസ്സേജ് ഇട്ടവരുകൊണ്ട് ഇരുപത്തി ആറായിരം ഫോളോവേഴ്സ്. നീ ഒരു പോസ്റ്റ് ഇട്ടോ ഈ ചെറുപ്പക്കാർക്ക് വേണ്ടിയിട്ടാ, നിനക്ക് വാങ്ങാമായിരുന്നല്ലോ ഞാൻ ചോദിച്ചു. അപ്പൊ ഇത്തരത്തിൽ സമരങ്ങളെ ദിവസങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നവന്മാർക്ക് കൂടിയുള്ള ഒരു മറുപടിയാണ് സത്യത്തിൽ ഇവിടെ വരാനും ഇനി അങ്ങോട്ട് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ വളരെ പരിമിതമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരാളാണ് ഞാൻ. എന്റെ ഈ വരവ് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടാകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പൊതുവെ ചെറിയ ചെറിയ രീതിയിൽ ദൈവാനുഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. ഞാൻ ഞാൻ ഈ ചില ഹോട്ടലുകൾ, ചില സ്ഥാപനങ്ങൾ ഉദ്ഘാടനം ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് ഒരുപാട് മെച്ചങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറയാറുണ്ട്. അങ്ങനെ അത്തരത്തിലൊരു ഭാഗ്യമെങ്കിലും നിങ്ങൾക്ക് കടാക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് വന്നത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതിലുപരി സർക്കാരിനോട് പറയാനുള്ള കാര്യങ്ങൾ, പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയാനുള്ള കാര്യങ്ങൾ, മകളോടും മകനോടും കാണിക്കുന്നതിന്റെ പത്തിലൊന്ന് ആത്മാർത്ഥത ഈ നാട്ടിലെ ചെറുപ്പക്കാരോട് കാണിക്കാനുള്ള ഒരു മാന്യത പ്രിയപ്പെട്ട മുഖ്യമന്ത്രി അങ്ങേക്കുണ്ടാവണമെന്നുള്ളതാണ് പ്രധാനമായും പറയാൻ ആഗ്രഹിക്കുന്നത്. അത്യാവശ്യം കഴിഞ്ഞ കുറേ കാലങ്ങളായി സോഷ്യൽ മീഡിയയിലും മറ്റു മേഖലകളിലൊക്കെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ ഇതുവരെയും ഈ മുഖ്യമന്ത്രിയുടെ മകന്റെ ചിത്രം പോലും കണ്ടിട്ടില്ല. ഇന്നത്തെ കാലത്ത് ഒരുവൻ സോഷ്യൽ മീഡിയയിൽ നിന്നില്ലാതെ മാറി നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ തന്നെ കള്ളനെന്നാണ് അർത്ഥം. കാര്യം അതെല്ലാം എന്താണ് എന്റെ ഉദ്ദേശം? ഒരാൾ ഒരാൾ ഇങ്ങനെ ഒളിച്ചു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ എന്തോ കള്ളത്തരം മറക്കാനുണ്ടോ എന്നുള്ളത് തന്നെയാണ്. പിന്നീട് അടുത്തിടെ അദ്ദേഹത്തിന്റെ മകളുമായി ബന്ധപ്പെട്ടു വന്ന വിവാദങ്ങൾ. അപ്പൊ മകനെയും മകളെയും ഒക്കെ അങ്ങ് സംരക്ഷിച്ചോളൂ, ഇവിടെ ആർക്കും ഒരു തടസ്സവുമില്ല. പക്ഷെ ഈ വരുന്ന തലമുറയുടെ നട്ടെല്ലെന്ന് പറയുന്ന ചെറുപ്പക്കാരാണ്. പ്രത്യേകിച്ച് കേരള പോലീസിന്റെ എഴുത്ത് പരീക്ഷ എഴുതി പാസ്സായി, തുടർന്ന് അതിന്റെ കായികക്ഷമതാ പരീക്ഷ പാസ്സായി, തങ്ങളുടെ ജീവിതം കേരള പോലീസിന് വേണ്ടി സമർപ്പിക്കാമെന്നുള്ള ആത്യന്തികമായ അഭിലാഷത്തോട് കൂടിയിട്ട് ആ ജോലിയിലേക്ക് കയറാം. ഈ എഴുത്ത് പരീക്ഷ എഴുതി പാസ്സായവർക്ക് സർക്കാരിന്റെ ഏത് പരീക്ഷ എഴുതി പാസ്സാവാം. അവർക്ക് ഇവിടെ വന്ന് ഈ പെരുവെയിലും കൊണ്ട് കഴിഞ്ഞ പത്ത് മൂന്ന് ദിവസമായിട്ട് ഇവിടെ കിടക്കേണ്ട കാര്യമില്ല. അപ്പൊ അവരുടെ ഐക്യം എന്ന് പറയുന്നത് സർക്കാർ കാണിക്കുന്ന അനീതിയോടുള്ള അല്ലെങ്കിൽ നീതികേടിനോടുള്ള ഒരു പ്രതിഷേധത്തിന്റെ സൂചനമാണെന്ന് മനസ്സിലാക്കണം. കഴിഞ്ഞ രണ്ടായിരത്തി ആറിലെ കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ പോലീസ് നിയമനങ്ങൾ നടത്തിയെന്ന് അഭിമാനപൂർവ്വം പറഞ്ഞിരുന്ന ഇടതുപക്ഷ സർക്കാർ ഈ കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് ചോദിച്ചാൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ആഭ്യന്തര വകുപ്പ് നിരവധി തവണ പരാജയമാണെന്ന് തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചകളെ പറ്റി കേരളം ചർച്ച ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ ആഭ്യന്തര വകുപ്പിനെ ശക്തിപ്പെടുത്താൻ ഇവിടെ കൂടിയിരിക്കുന്ന പതിനായിരക്കണക്കിന് ചെറുപ്പക്കാർക്ക് കഴിയുമെന്ന യാഥാർത്ഥ്യം നിലനിൽക്കെ നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് ഈ റാങ്ക് നിയമന പട്ടിക വഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊരു ചോദ്യമാണ് നിങ്ങൾ ഉന്നയിക്കാനുള്ളത്. ഈ നാടിനെ സംരക്ഷിക്കാനും ഈ നാടിന്റെ കരുത്തിൽ കാവലാളാകാനും കഴിയുന്ന ചെറുപ്പക്കാരെ നിങ്ങൾ അകറ്റി നിർത്തുമ്പോഴും നിങ്ങൾ ഈ നാടിനോട് തന്നെ കാണിക്കുന്ന അനീതിയല്ലേ ഈ ചെറുപ്പക്കാരോട് മാത്രമാണ് കാണിക്കുന്ന അനീതി? ഓരോ പോലീസ് സ്റ്റേഷനിലും ഒരു നാടിന്റെ എത്ര വലിയ ഉയർച്ചയ്ക്ക് പ്രാധാന്യം കൊടുക്കുമ്പോൾ ആ പോലീസ് സ്റ്റേഷനിലേക്ക് നിയമിക്കപ്പെടുന്ന ചെറുപ്പക്കാർ കേവലം ശമ്പളം മേടിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ മാത്രമാണോ? രാവിലെയും രാത്രിയും ഇല്ലാതെ ഇരുപത്തിനാല് മണിക്കൂറും ഡ്യൂട്ടി എടുക്കുന്ന ഈ ചെറുപ്പക്കാർ ഇവരതിന് ഈ നടക്കുന്നത് ഒരു ട്രെയിനിങ് പോലെയല്ലേ നിങ്ങളുടെ മുന്നിൽ? ഞങ്ങൾ ഇതിന്റെ സന്നദ്ധരാണ്, നിങ്ങൾ തരുന്ന എന്ത് ജോലിയും ചെയ്യാൻ ഞങ്ങൾ സന്നദ്ധരാണ്, ഞങ്ങൾക്കതിന് കഴിയും എന്നുള്ള ഒരു തരം ട്രെയിനിങ് കൂടിയല്ലേ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? പ്രിയപ്പെട്ട സർക്കാർ, നിങ്ങൾ എല്ലായ്പ്പോഴും പറയും കമ്മ്യൂണിസം എന്നാൽ മാനവിക സ്നേഹമാണ്, മാനുഷികതയാണ്, മാനവിക ബോധമാണ് എന്നൊക്കെ പറയും. ദയവ് ചെയ്ത് ഈ ചെറുപ്പക്കാരുടെ കണ്ണീർ നിങ്ങൾ കാണണം. ആശയും പ്രതീക്ഷയും നഷ്ടപ്പെട്ട നിരവധി ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിൽ നിന്നും മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നു. ഇവരുടെ മുന്നിലും അത്തരത്തിലുള്ള ഓപ്ഷൻസുകളുണ്ട്. മറ്റു രാജ്യങ്ങളൊക്കെ തന്നെ ഇതുപോലുള്ള ചെറുപ്പക്കാരെ നോക്കിയിരിക്കുകയാണ്, മറ്റ് സംസ്ഥാനങ്ങൾ നോക്കിയിരിക്കുകയാണ്. എന്റെ തന്നെ പല സുഹൃത്തുക്കളും മറ്റ് സംസ്ഥാനങ്ങളിലെ പോലീസുകാർ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതുപോലെ ചങ്കുറപ്പുള്ള ചെറുപ്പക്കാരെ മറ്റുള്ള സംസ്ഥാനങ്ങളിലും ആവശ്യമാണ്. അപ്പൊ ഇവർ നിങ്ങൾ പറയുന്നത് ഇതുപോലുള്ള ആൾക്കാർ ഇവിടെ വേണ്ട, നട്ടെല്ലിന് കരുത്തില്ലാത്ത ഈ നാടിനെ നയിക്കാൻ കഴിയാത്ത, ഇപ്പൊ കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ, ക്ഷമിക്കാം, കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഒരു ഡോക്ടർ കൊല്ലപ്പെട്ടു. ഞാൻ ബിഗ് ബോസിലുള്ള സമയത്താണ് ഈ മരണം, ഞാൻ അറിഞ്ഞിരുന്നില്ല. ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞ ദിവസം സി എൻ നായരുടെ ഒരു പരിപാടി പങ്കെടുക്കുമ്പോൾ ആ കുട്ടിയുടെ അച്ഛനവിടെ വന്നപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. എന്റെ നാട്ടിൽ നാല് പോലീസുകാരുടെ അകമ്പടിയോടുകൂടി ഒരു പ്രതിയെയും കൊണ്ട് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ വരികുമ്പോ ആ നാല് പോലീസുകാരും ഒരുത്തനെ പേടിച്ച് ഓടി എന്ന് പറയുമ്പോ, ആ ഡോക്ടറെ അവരിട്ട് കുത്തിക്കൊന്നപ്പോ അത് തടയാൻ പോലും ഈ നാല് പോലീസുകാർക്ക് കഴിഞ്ഞില്ല എന്ന് പറയുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആഭ്യന്തര വകുപ്പിന്റെ ഇത്രയും വലിയ പരാജയങ്ങൾ വെളിവായിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഈ പോലീസ് കോൺസ്റ്റബിൾ റാങ്ക് ലിസ്റ്റ് പട്ടിക വൈകിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ഇവർക്കൊപ്പം ചേർന്ന് ചോദിക്കാൻ ഞാനും ആഗ്രഹിക്കുകയാണ്. പിന്നെ തമാശ രൂപേണ പറഞ്ഞാൽ കേരളത്തിന്റെ പ്രതിപക്ഷത്തിനും ഈ വിഷയം ഏറ്റെടുക്കാം. ഈ വരും തലമുറയ്ക്കൊപ്പം നിൽക്കാൻ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറാവണം. പലപ്പോഴും ദൈവങ്ങൾക്ക് കൊടുക്കുന്ന പ്രാധാന്യത്തിന്റെ പത്തിലൊന്ന് പോലും ബി ജെ പിയെ പോലൊരു രാഷ്ട്രീയ പ്രസ്ഥാനം ഈ ചെറുപ്പക്കാരുടെ ആവശ്യങ്ങൾക്ക് കൊടുക്കുന്നില്ല എന്നതും ഞാൻ ഇതിനു മുമ്പും കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ഈ നാടിന്റെ നന്മ മനസ്സിലാക്കി ഈ രാജ്യത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ഈ ചെറുപ്പക്കാർക്കൊപ്പം നിന്നുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ അവരുടെ മാത്രം ആവശ്യങ്ങളല്ല, വരും തലമുറയുടെയും നമ്മുടെ നാടിന്റെയും കൂടി ആവശ്യമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോടും നമ്മുടെ പ്രതിപക്ഷത്ത് തന്നെയുള്ള ബി ജെ പി രാഷ്ട്രീയ നേതാക്കളോടും ഈ ഒരു അവസരത്തിൽ ഈ ചെറുപ്പക്കാർക്ക് വേണ്ട പിന്തുണ നമ്മൾ കൊടുക്കണം. അവർക്ക് കൊടുക്കുന്ന പിന്തുണ നിങ്ങൾ ഈ നാടിന് കൊടുക്കുന്ന പിന്തുണയാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. പിന്നെ ഇപ്പൊ ഞാനതാണ് രസകരമായി ചിന്തിക്കുന്നത്, ഈ സകല തെമ്മാടിത്തരങ്ങളും കാണിച്ചു വെച്ചിട്ട് സമാധാനമായിട്ട് വീടിനകത്തേക്ക് വന്നിട്ട് ചെയ്ത കള്ളത്തരങ്ങളെല്ലാം പറയുന്ന മുഖ്യമന്ത്രി ഈ മുകളിലിരുന്ന് ഒരാൾ കാണുന്നുണ്ട്, മുകളിലിരുന്ന് ഒരാൾ കാണുന്നുണ്ട് നിങ്ങളെല്ലാവരും പറയും. പക്ഷെ മുകളിലിരുന്നതെല്ലാം ഒരു മരപ്പെട്ടി കാണുന്നു എന്ന യാഥാർത്ഥ്യം ഈ അടുത്ത സമയത്ത് മുഖ്യമന്ത്രി തന്നെ നമ്മളോട് പറഞ്ഞു. ആ മരപ്പട്ടിക്ക് പോലും സഹിക്കാൻ വയ്യാതെ ഇയാൾ നാളെ പുറത്തിറങ്ങി പോകണ്ട എന്ന ചിന്തയിലായിരിക്കാം അവിടെ കയറി പെടുത്തു വെച്ചത്. എന്തായാലും ആ മരപ്പെട്ടിയോട് അത്രയും വലിയ വിപ്ലവം കാണിച്ച മരപ്പെട്ടിക്ക് പറ്റുമെങ്കിൽ ചെഗുവേരാന്നൊക്കെ പേര് കൊടുത്തെങ്കിലും ആദരിക്കണമെന്നൊക്കെ ഞാൻ പറയും. കാരണം ഈ മുഖ്യമന്ത്രിയെ പേടിച്ച് പ്രതിപക്ഷ നേതാക്കന്മാർ പോലും ചെന്നു കയറാത്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രിക്ക് ഇത്രയെങ്കിലും ശല്യം ഉണ്ടാക്കാൻ ആ മരപ്പെട്ടിക്ക് കഴിഞ്ഞില്ല. മരപ്പെട്ടിക്ക് ഒരു സല്യൂട്ട്. അല്ലാതെ എന്താ പറയാ. അപ്പൊ എന്തായാലും ഒരാഴ്ച ഞാൻ ഇതിലേക്ക് വരാൻ ചിന്തിച്ചത്, ഞാൻ വരുന്നത് കൊണ്ട് എന്റെ ഫേസ്ബുക്ക് വഴിയെങ്കിലും അല്ലെങ്കിൽ എന്റെ ഇൻസ്റ്റാഗ്രാം വഴിയെങ്കിലും കുറച്ചുപേരെ ഈ സമരത്തിന്റെ കാര്യങ്ങൾ അറിയിക്കുക എന്ന് മാത്രമായിരുന്നു. പക്ഷെ ഇവിടെ വന്ന് ഇത്രയും ചെറുപ്പക്കാർ ഇപ്പൊ ഒരു വെയിലത്ത് വന്നിങ്ങനെ കഴിഞ്ഞ പത്ത് മുപ്പത് ദിവസങ്ങളായി കിടക്കുമ്പോ എന്തെങ്കിലും സംസാരിക്കണമെന്ന് മാത്രമല്ല, എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു തോന്നൽ ഉള്ളിൽ നിന്ന് വരികയാണ്. ഈ തോന്നൽ ദയവ് ചെയ്ത് കേരളത്തിലെ എല്ലാ ആൾക്കാർക്കും ഉണ്ടാവണം. ഇവരെ ആരും ശ്രദ്ധിക്കപ്പെടാതെ പോകരുത്. കേവലം ജോലിക്ക് വേണ്ടി മാത്രമായിരുന്നില്ല അവരുടെ സമരമെന്ന് മനസ്സിലാക്കണം. നീതി നിഷേധിക്കപ്പെടുന്നവർക്ക് വേണ്ടിയുള്ള ഈ സമരത്തിൽ പണ്ട് നമ്മുടെ തിരുവനന്തപുരത്ത് ഇതേ ഒരു സമരം നടന്നു, ലക്ഷ്മി പ്രണവ് എന്ന ചെറുപ്പക്കാരന്റെ മരണവുമായി ബന്ധപ്പെട്ടു. അപ്പൊ അതിന് പിന്തുണ കൊടുത്ത കുറെ പേരെ പിടിച്ച് ജയിലിലിട്ടു. അന്ന് ഞാൻ ഫേസ്ബുക്ക് വഴി പ്രതിഷേധിച്ചപ്പോൾ എനിക്കെതിരെ കേസെടുത്തു. അതിനെ തുടർന്ന് എനിക്ക് പാസ്പോർട്ട് നിഷേധം ഉണ്ടായിരുന്നു. ഇപ്പോഴും ഞാനിങ്ങനെ തമാശ രൂപേണ കഴിഞ്ഞ ദിവസം എനിക്ക് രണ്ട് പേര് വിളിച്ചു പറഞ്ഞു, അഖില നീ തിരുവനന്തപുരത്ത് വരുമ്പോൾ ചിലപ്പം പോലീസിനെ വിട്ട് ചിലപ്പോൾ അടിപ്പിച്ചിട്ട് അഖിലിനെ പിടിച്ച് ജയിലിടാൻ സാധ്യതയുണ്ട്, നീ ചുമ്മാ വരല്ലേ എന്ന്. കാര്യം ഞാൻ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് സർക്കാരിനെ വിമർശിച്ച് സംസാരിക്കുന്ന ആളാണ്. അപ്പം കുറേ വന്നിട്ട് ഇവിടെ ബഹളം ഉണ്ടാക്കി, പോലീസുകാർ വന്ന് പെട്ടെന്ന് അടിയുണ്ടാക്കി ഈ ചെറുപ്പക്കാരെ അടിച്ചിട്ട് എന്നെ അടിച്ചിട്ട് എന്നെ തൂക്കിയെടുത്ത് വേണമെങ്കിൽ ജയിലിടാം. കാര്യം അങ്ങനെയൊക്കെയാണ് പലപ്പോഴും ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി. അപ്പോഴും ഞാൻ പറഞ്ഞു, ഇനി അതാരെങ്കിലും ഞാൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ചുമ്മാ വരട്ടാൻ വേണ്ടി പറയുന്നതാണ്. ഇനി അങ്ങനെ എന്നെ പിടിച്ചകത്തിരുന്നെങ്കിൽ അവന്മാർ ഇട്ടോട്ടെ, അതിന്റെ പേര് ജയിലിൽ കിടന്നാൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല. കാര്യം പത്തൂറ് ചെറുപ്പക്കാർക്ക് വേണ്ടി സംസാരിച്ചോണ്ടാണല്ലോ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഞാനിവിടെ വന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട അനിയന്മാരെ, ഏതെങ്കിലും രീതിയിൽ എന്റെ ശബ്ദം നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നൊരു കാലം വരുന്നത് വരെയും നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഉണ്ടാകുമെന്നുള്ള ഒരു ഉറപ്പ് മാത്രമാണ് നൽകുന്നത്. അതെല്ലാ അർത്ഥത്തിലും അന്ന് നിങ്ങൾ ആരെയും ഒരാളെയും ഒന്നിനു വേണ്ടിയിട്ടും ഞാൻ പറഞ്ഞു പറ്റി ശീലിച്ചിട്ടില്ല. പറയുന്നതൊക്കെ തന്നെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെയാണ്. എന്റെ നാട്ടിലുള്ള ചെറുപ്പക്കാർ ഇവിടെ നിൽപ്പുണ്ട്, അവർക്കൊക്കെ പേഴ്സണലി എന്നെ അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഹൃദയത്തിൽ നിന്നുകൊണ്ട് തന്നെ പറയുന്നത്, ഒരു രാഷ്ട്രീയക്കാരുടെയും കണക്ക് പ്രയോജനം എന്ന് കാണിച്ചിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ജീവിതത്തിൽ എന്ത് നഷ്ടങ്ങളും ഇതിന്റെ പേരിൽ ഉണ്ടായാലും. അപ്പൊ എന്തായാലും ഒരിക്കൽ കൂടി ഹൃദയത്തിൽ നിന്നുള്ള ഐക്യദാർഢ്യവും ഹൃദയത്തിൽ നിന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരു സല്യൂട്ടും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വാക്കുകൾ അവസാനിപ്പിച്ചുകൊണ്ട് നിങ്ങളെ ഈ സംഘടനയുടെ ആവശ്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങൾ ഞാനായി പൊതുസമൂഹത്തോട് ഉന്നയിക്കുകയാണ്. അത് ഈ മൈക്കിൽ കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം ക്യാമറകളിൽ ക്യാപ്ചർ ചെയ്ത് ക്ലിയർ ആകുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ അവരുടെ തന്നെ മൈക്കുകളിൽ പറയുകയാണ്. അപ്പൊ അത് വളരെ കാര്യമായിട്ട് ക്ലിയർ ആകും. അപ്പൊ നിങ്ങൾക്ക് പക്ഷെ കേൾക്കാൻ കഴിയില്ല. ഞാൻ നിങ്ങളുടെ ഉന്നയിച്ചിരിക്കുന്ന ആവശ്യങ്ങൾ ഞാനായി തന്നെ അത് സമൂഹത്തോട് പറയുകയാണ്.
അതൂടെ വെച്ചോ, അതൂടെ വെച്ചോ, അതൂടെ അതൂടെ വെച്ചോ.
അത് കിട്ടത്തില്ലേ?
ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ, കുഴപ്പമില്ല കുഴപ്പമില്ല.
അല്ല, രണ്ടൂടെ കയറി വരൂ.
ആ.
പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ ആവശ്യങ്ങൾ, ഞാൻ ഉൾപ്പെടുന്ന കേരള സമൂഹത്തിന്റെ ആവശ്യങ്ങൾ, ബഹു കേരള ഡി ജി പിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനൊന്നിലെ ഓരോ പോലീസ് സ്റ്റേഷനിലും പുതിയതായി എത്ര തസ്തികകൾ ആവശ്യമെന്നുള്ള ഉത്തരവ് പ്രകാരം ലഭിക്കുന്ന ഫയൽ പാസാക്കുന്നതിനുള്ള അടിയന്തര നടപടി കൈക്കൊള്ളുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പന്ത്രണ്ടിന് അവസാനിക്കുന്ന ഈ റാങ്ക് ലിസ്റ്റിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ പന്ത്രണ്ട് വരെയുള്ള ഒഴിവുകൾ മുൻകൂറായി നൽകുകയോ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി മൂലം നൽകാൻ കഴിയാത്ത സാഹചര്യമാണെങ്കിൽ മുൻപുള്ളതുപോലെ തന്നെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി മൂന്ന് വർഷമാക്കുകയോ ചെയ്യുക.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പത്തിന് നടന്ന ഡോക്ടർ വന്ദനാദാസിന്റെ കൊലപാതകത്തിന് ശേഷം എടുത്ത തീരുമാനമായ ആശുപത്രികളിലെ സംരക്ഷണം ശക്തിപ്പെടുത്തുന്നതിനായുള്ള file number A A two two seventy five bar രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫയൽ പാസാക്കുക. ഇതുപോലുള്ള ആറോളം ഫയലുകളാണ് പോലീസ് തസ്തിക രൂപീകരണത്തിനായി സാമ്പത്തിക പ്രതിസന്ധി എന്ന പേരിൽ ആഭ്യന്തര വകുപ്പിന് കീഴിൽ മുടങ്ങിക്കിടക്കുന്നത്. അവ പാസാക്കി നിയമനം നടത്തുക. ഓരോ ഫയലും ഓരോ ജീവിതം. സത്യമാണ്, ഞാനിത് കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നു. പിണറായി വിജയൻ സർക്കാർ വരുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞതാണ്, ഓരോ ഫയലിലും ഉറങ്ങിക്കിടക്കുന്നത് ഓരോ ജീവിതമാണ്. നെൽസൺ മണ്ടേലയ്ക്കും എബ്രഹാം ലിങ്കണും മഹാത്മാഗാന്ധിക്കും അബ്ദുൽ കലാമിനും ശേഷം ഒരുപക്ഷെ ഒരു ഭരണാധികാരിയിൽ നിന്ന് കേൾക്കേണ്ട ഏറ്റവും മഹത്തരമായ ഒരു വാചകമായിരുന്നു അന്ന് അന്നത്തെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനിൽ നിന്ന് കേട്ടത്. ഓരോ ജീ ഓരോ ഫയലിലും ഓരോ ജീവിതമാണെങ്കിൽ ഇന്ന് ഓരോ ഫയലുകളും നിങ്ങളെടുത്ത് മാറ്റിവെക്കുന്നതിലൂടെ തകർക്കപ്പെടുന്നത് ആയിരക്കണക്കിന് ജീവിതങ്ങളാണെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് തിരിച്ചറിയാനുള്ള സാമാന്യ ബോധമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ അഭിമാനപൂർവ്വം ഒരു സഖാവെന്നും അഭിമാനപൂർവ്വം എന്നൊരു കമ്മ്യൂണിസ്റ്റുകാരനെന്നും വിളിക്കാൻ കഴിയും. അല്ലാത്തടത്തോളം നിങ്ങൾ കൊന്നൊടുക്കലിന്റെ ഇല്ലാതാക്കലിന്റെ കമ്മ്യൂണിസമാണ് പിന്തുടരുന്നതെന്ന് പറയാതെ നിർവാഹമില്ല പ്രിയപ്പെട്ട മുഖ്യമന്ത്രി. അതോടൊപ്പം ഈ ചെറുപ്പക്കാരുടെ ആവശ്യങ്ങൾ പരിഹരിക്കപ്പെടുന്ന കാലം കേരളത്തെ സമൂഹത്തിന് സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറഞ്ഞ് നിങ്ങൾക്കെതിരെ ഉന്നയിക്കപ്പെടുന്ന ഒരു വലിയൊരു ആക്ഷേപമുണ്ട്. കഴിഞ്ഞ ബഡ്ജറ്റ് പാസാക്കിയ സമയത്ത് ബഹുമാനപ്പെട്ട ധനമന്ത്രി പറഞ്ഞു, ഇവിടെ യാതൊരു പ്രശ്നങ്ങളുമില്ല, ഇവിടെ യാതൊരു പ്രതിസന്ധികളുമില്ല, സൂര്യോദയ സമ്പദ്ഘടനയാണ് നമുക്ക് മുമ്പിലുള്ളതെന്ന്. അന്ന് ഞാൻ തമാശപൂർവ്വം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് എഴുതി, ഞാനിനി ഇടതുപക്ഷ സർക്കാരിനെ വിമർശിക്കില്ല, കാരണം ഇടതുപക്ഷ സർക്കാരിന്റെ നാശം മൂലം അല്ലെങ്കിൽ ഇടതുപക്ഷ ഇടതുപക്ഷ സർക്കാർ ചെയ്യുന്ന തെറ്റുകൾ മൂലം നശിക്കപ്പെടുന്നത് ഓരോ കമ്മ്യൂണിസ്റ്റുകാരൻ കൂടിയാണല്ലോ. അങ്ങനെ കമ്മ്യൂണിസ്റ്റുകാരൻ കൂടി നശിക്കപ്പെടുമ്പോൾ ആ അവൻ തിരിച്ച് ചോദിക്കുന്ന ഒരു കാലം വരും. അതുകൊണ്ട് ഞാനിനി ഈ സർക്കാരിനെ വിമർശിക്കുന്നില്ല, സർക്കാർ പറയുന്നത് ഞാൻ വിശ്വാസത്തിലെടുക്കുകയാണ്. കാര്യം ഇത് ശക്തിയായ സമ്പദ്ഘടനയാണ്, സൂര്യോദയ സമ്പദ്ഘടനയാണ്. അതാണ് സത്യമെങ്കിൽ പ്രിയപ്പെട്ട ധനമന്ത്രി, എന്റെ പ്രിയപ്പെട്ട എം എൽ എ, ഞങ്ങളുടെ കൊട്ടാരക്കര നാടിന്റെ എം എൽ എ കൂടിയാണ് അദ്ദേഹം, അങ്ങയോടുകൂടി പറയുകയാണ്, അങ്ങ് പറഞ്ഞ വാക്ക്, നിയമസഭയിൽ അങ്ങ് പറഞ്ഞ വാക്ക് നീതി പുലർത്താനെങ്കിലും ഈ സർക്കാരിന് സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങളില്ല, നിങ്ങളുടെ സാമ്പത്തികമായിട്ട് ഉള്ള പ്രശ്നങ്ങൾ മൂലം കേരളത്തിൽ കിടക്കുന്ന പതിനായിരക്കണക്കിന് ചെറുപ്പക്കാരുടെ ജീവിതം നശിക്കപ്പെടാൻ പാടില്ല എന്ന ഒരു തിരിച്ചറിവിന് വേണ്ടിയിട്ടെങ്കിലും, പ്രതിപക്ഷത്തിന് കൊടുക്കുന്ന ഒരു മറുപടിക്ക് വേണ്ടിയിട്ടെങ്കിലും ഇവരുടെ ആവശ്യങ്ങൾ നിങ്ങൾ നടപ്പിലാക്കുമെന്ന ഒരു പ്രതീക്ഷയോടുകൂടി, ഒരു അപേക്ഷയോടുകൂടി ഞാൻ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
മോന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച സമരപന്തലിൽ വന്നിരിക്കുന്ന അമ്മ. അപ്പൊ ലിസ്റ്റിന്റെ കാലാവധി തീരാറായി.
ലിസ്റ്റിന്റെ കാലം അഞ്ച് വർഷം അവർ കഷ്ടപ്പെട്ട് പഠിച്ചതാണ്. അവര് കൂലിപ്പണി ചെയ്തും എൻ്റെ മോനെ റബ്ബർ വെട്ടി രാവിലെ വെളുപ്പ് രാവിലെ വെളുപ്പിൽ എഴിച്ച് റബ്ബർ വെട്ടിയിട്ടൊക്കെ വന്നാണ് അവൻ പഠിച്ചത്. കഷ്ടപ്പെട്ട് പഠിച്ചതാണ്. രാത്രി ഉറക്കം ഇല്ലാതിരുന്ന് പഠിച്ചതാണ്. എന്നിട്ട് ഇത്രയും സമയം ദിവസമായിട്ടൊരു ജോലിയില്ല, അവരെ നിയമനം കൊടുത്തില്ല എങ്കിൽ അത്ര സങ്കടമുണ്ട്.
ആ ലിസ്റ്റിന് കാലാവധി തീരാറിയാ. അപ്പൊ ഈ സർക്കാരിന്റെ സൈഡിൽ നിന്നൊരു നല്ലൊരു ഉറപ്പ് കിട്ടും നമ്മൾ തോന്നുന്നുണ്ടോ?
കിട്ടുമെന്ന് തോന്നുന്നു. അവർ കാലാവധി ഒന്നീ കാലാവധി നീട്ടണം, അല്ലെങ്കിൽ അവർക്ക് ജോലി കൊടുത്തേ പറ്റൂ. അതുപോലെ പതിനായിരം എണ്ണങ്ങള് ഇവിടെ ഇരുന്ന് നിരാഹാരം കിടക്കുകയാണ്. ഇരുപത്തിനാല് ദിവസമായി അവര് ഇവിടെ ഇറങ്ങിയിട്ട്, ഇരുപത്തിനാല് ദിവസമായി.